തൻ്റെ താലി ഏറ്റുവാങ്ങിയപ്പോൾ തകർന്നു പോയവളുടെ, തൻ്റെ മാനം കവരുന്നതിന് മുൻപിൽ പൊട്ടിക്കരഞ്ഞവളുടെ, തൻ്റെ പക ഏറ്റുവാങ്ങി തനിക്ക് കീഴിൽ എരിഞ്ഞരങ്ങിയവളുടെ മുഖം, കാളിയാർ മഠത്തിൽ യാദവ് അഗ്നയുടെ താലിയുടെ അവകാശിയുടെ ചിത്രം, ആമിയുടെ നിറഞ്ഞ കണ്ണുകളും കരഞ്ഞു ചുവന്ന് നീരുവെച്ച മുഖവുമായി തൻ്റെ മുൻപിൽ തളർന്നു നിൽക്കുന്ന ആമിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും യാദവ് അസ്വസ്ഥതയോടെ കണ്ണുകൾ തുറന്നു. പകുതി കുടിച്ച് മാറ്റിവെച്ച വോഡ്കയുടെ ബോട്ടിലെടുത്ത് വീണ്ടും അങ്ങനെ അത് വായിലേക്ക് കമഴ്ത്തി. തന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിത്രം അവളുടേതാണ്, തൻ്റെ ശത്രുവിൻ്റെ മകളുടെ. ആമിയുടെ മുഖം മനസ്സിലേക്ക് വരുമ്പോൾ അവൻ മനഃപൂർവ്വം ഓർമ്മകൾ തൻ്റെ ബാല്യത്തിലേക്ക് കടത്തിവിട്ടു. നിറങ്ങൾ നഷ്ടപ്പെട്ട തൻ്റെ ബാല്യം മനസ്സിലേക്ക് തെളിഞ്ഞു വന്നതും കണ്ണുകൾ രണ്ടും അട മുറുകെ അടച്ച് മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു അവൻ. അവൻ്റെ ഉള്ളിലുള്ള എരിയുന്ന ഓർമ്മകൾ ആമിയോട് ചെയ്തു പോയ തെറ്റിൻ്റെ കുറ്റബോധമില്ലാതാക്കാൻ വെറും സെക്കൻഡുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. വീണ്ടും ഉത്തമനോടുള്ള പക ആളിക്കത്തിക്കൊണ്ടിരുന്നു. സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ തങ്ങളുടെ ജീവിതം ഇരുട്ടിലാക്കിയതിന്, പിന്നെ തൻ്റെ അച്ഛനെ അപമാനിച്ചതിന്, അമ്മയും അച്ഛനെയും കൊന്നതിന്, അങ്ങനെ ഒരുപാട് കുറ്റങ്ങളുണ്ട് ഉത്തമൻ്റെ പേരിൽ യാദവിന് പറയാൻ. അപ്പോൾ അവൻ്റെ മനസ്സ് കലുഷിതമായിരുന്നു. ചുട്ടുപൊള്ളുന്ന മനസ്സിനോടൊപ്പം ശരീരവും ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി അവന്. പിന്നെ പതിയെ ഇരിക്കുന്ന ചെയറിൽ നിന്നും എഴുന്നേറ്റ് തൻ്റെ ദേഹത്തുനിന്ന് വസ്ത്രങ്ങളെല്ലാം അടർത്തി മാറ്റി ഒരു ഷോർട്സ് മാത്രം ധരിച്ചവൻ പോയത് സ്വിമ്മിംഗ് പൂളിലേക്കായിരുന്നു. തെളിഞ്ഞു കാണുന്ന ആ നീല നിറത്തിലുള്ള വെള്ളത്തിലേക്ക് മുങ്ങി താഴുമ്പോൾ തിളച്ചു മറിയുന്ന ശരീരത്തോടൊപ്പം ചുട്ടുപൊള്ളുന്ന അവൻ്റെ മനസ്സിനും അതൊരു ചെറിയ തണുപ്പായിരുന്നു. അന്നത്തെ രാത്രി ഒരുപാട് നേരം അവൻ ആ പൂളിൽ സമയം ചിലവഴിച്ചു. ഉത്തമൻ മരിച്ചിട്ടിപ്പോൾ രണ്ടാഴ്ച കടന്നുപോയിരുന്നു. അച്ഛൻ നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള ആമിയുടെ ദിവസങ്ങൾ മുഴുവൻ ഏകാന്തമായിരുന്നു. അമ്മയും അവളും മാത്രം ആ വീട്ടിൽ തനിച്ച്. മാനസികമായി ഉമ ആകെ തകർന്നു പോയിരുന്നു. തൻ്റെ വാക്കുകളാണ് ഉത്തമനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നവർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ വല്ലാതെ സങ്കടത്തിലാണ്. പണ്ടത്തെ ഉമ അല്ലാത്തതുപോലെ ആമിയോട് മാത്രമേ സംസാരിക്കൂ. അതും രണ്ടോ മൂന്നോ വാക്കുകളിൽ ഒരുങ്ങ ഒതുങ്ങുന്നവ. ആദ്യം മുറ്റത്തും തൊടിയിലുമായി സമയം ചിലവഴിച്ചിരുന്ന ഉമയിപ്പോൾ പൂജാമുറിയും ആ വീടിലെ അടുക്കളയും മാത്രമായി ഒതുങ്ങിക്കൂടി. ഉമയുടെ ഈ മാറ്റം വല്ലാതെ വേദനിപ്പിച്ചത് ആമിയെ ആയിരുന്നു. കാരണം ഉമ തന്നെയായിരുന്നു ആ വീട്ടിലെ സന്തോഷം. ഒരുപാട് സംസാരിക്കുന്ന പ്രകൃതമായിരുന്നു അമ്മയുടേത്. അധികം അടുപ്പമില്ലാത്ത ആളുകളോടൊരു പുഞ്ചിരിയിൽ ഒതുക്കുമെങ്കിലും പരിചയക്കാരുടെ ആളൊരു സംസാരപ്രിയരാണ്. ഒരുപക്ഷെ തന്നെ ഓർത്തത് കൊണ്ടായിരിക്കാം അമ്മ ആത്മഹത്യ ചെയ്യാനിരിക്കുന്നത് എന്നറിയാം. കാരണം അവരെന്ന ഭാര്യ എത്രത്തോളം തൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. ആ സമയത്തൊരു ഭാര്യ എന്നുള്ള നില എന്നതിനേക്കാൾ ഉപരി അവർ ആമിയുടെ അമ്മ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഉത്തമനോട് അത്രയും പൊട്ടിത്തെറിച്ചത്.
പതിയെ അമ്മയും മകളും മാത്രമുള്ള ആ ചെറിയ കുടുംബത്തിലേക്ക് അവർ ചുരുങ്ങി. ബന്ധുക്കളോ നാട്ടുകാരോ ആരും പിന്നെ തിരിഞ്ഞു പോലും നോക്കാറില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞുകൂടാനുള്ള പണം മാത്രമേ കയ്യിലുള്ളൂ. തകർന്നിരിക്കുന്ന അമ്മയെ കാണുമ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആമിയാകെ വളഞ്ഞു. പക്ഷേ തോറ്റുകൊടുക്കാൻ അവളും തയ്യാറായിരുന്നില്ല. അച്ഛൻ മരിച്ച മരിച്ചതിനു ശേഷം മുകളിലത്തെ നിലയിലേക്ക് ആരും പോയിട്ടില്ല. താഴെ അമ്മയുടെയും അച്ഛനെയും മുറിയിൽ തന്നെയാണ് രണ്ടുപേരും കിടക്കുന്നത്. കുറേ ദിവസമായതുകൊണ്ട് തന്നെ മുകളിലത്തെ നിലയാകെ പൊടി പിടിച്ച് കിടക്കുകയായിരിക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. ഒരു ബക്കറ്റ് നിറയെ വെള്ളവും ചൂലുമെടുത്ത് ആമി മുകളിലത്തെ നിലയിലേക്ക് പോയി. മുകളിലത്തെ നിലയിൽ രണ്ട് മുറികളാണുള്ളത്. പിന്നെ ഒരു ചെറിയ കോമൺ ബാൽക്കണിയും. മുകളിലത്തെ നിലയിലേക്ക് ഉത്തമനെയോ ഉമയോ കയറാറില്ല. മുകളിലുള്ള രണ്ട് മുറിയും ആമിയുടേത് തന്നെയാണ്. ഒന്ന് അവളുടെ കിടപ്പുമുറിയും മറ്റേത് അവളുടെ സ്റ്റഡി റൂമും. ആദ്യം അവൾ സ്റ്റഡി റൂമെല്ലാം നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ആമി നന്നായി ചിത്രം വരയ്ക്കും. അതിനുവേണ്ട ബ്രഷും പെയിൻറ്റും എല്ലാം അവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. പിന്നെയാണ് ആമി അവളുടെ മുറിയിലേക്ക് പോയത്. അന്നത്തെ ആ രാത്രിക്ക് ശേഷം ആ മുറിയിലേക്ക് കയറാൻ അവൾക്ക് ധൈര്യം കാണിച്ചിട്ടില്ല. ഇപ്പോഴും ആ മുറി കണ്ട ഉടനെ ആമിയുടെ മനസ്സിലേക്ക് വന്നത് വേദനിപ്പിക്കുന്ന ഓർമ്മകൾ മാത്രമാണ്. പണ്ട് ഈ മുറിയിലേക്ക് കയറുമ്പോൾ കടന്നു വരുന്നത് മുല്ലയുടെയും പനിനീർ പുഷ്പത്തിൻ്റെയും ഗന്ധമായിരുന്നു. ആമിക്ക് ഏറ്റവും ഇഷ്ടം ആ ഗന്ധത്തോടാണ്. എന്നാലിപ്പോൾ ആ മുറിയാകെ ഏതോ വില കൂടിയ മദ്യത്തിൻ്റെയും ബ്രാൻഡ് പെർഫ്യൂമിൻ്റെയും മണം വന്ന് നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. യാദവനും ഇതേ ഗന്ധമാണ്, വില കൂടിയ ഏതോ പെർഫ്യൂമിൻ്റെ ഗന്ധം. യാദവിൻ്റെ മുഖം അവളുടെ മനസ്സിലേക്ക് മിഴിവോടെ തെളിഞ്ഞു വന്നതും കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ച് തൻ്റെ സങ്കടം നിയന്ത്രിക്കാൻ ശ്രമിച്ചു അവൾ. തൻ്റെ മുറിയെല്ലാം നന്നായി അടിച്ചുവാരി തുടച്ചു. അലമാരയിലിട്ടിരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം അടുക്കി ഒതുക്കി വെച്ചു. ശേഷം ഒന്ന് ബാത്റൂമിൽ കയറി നന്നായി കുളിച്ചു. നല്ലൊരു കുളി കഴിഞ്ഞ് കരിനീ കരിനീല ധാവണിയുടുത്ത് ആമി പുറത്തേക്ക് വന്നു. അവളുടെ ശരീരത്തിൽ ഇപ്പോഴും ചിലയിടങ്ങളിൽ എല്ലാം യാദവിൻ്റെ പല്ലിൻ്റെ അടയാളമുണ്ട്. കണ്ണാടിയിലൂടെ കാണുന്ന രാവ് കിട്ടിയ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് അവളൊന്ന് നോക്കി. ഒരുപാട് പ്രാവശ്യം ആ താലിയിൽ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിച്ചതാണ്. പക്ഷേ അത് അയാളെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്നൊരു വാശി അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. താനായി അത് അടർത്തി മാറ്റിയാൽ അത് ആ താലിയെ അപമാനിക്കുന്നതിന് പോലെയാണ്. ഈ താലിക്ക് അയാൾ വില കൽപ്പിക്കുന്നില്ല എങ്കിലും ഇതിനൊരു മൂല്യമുണ്ട്, ഒരു പവിത്രതയുണ്ട്. അതുകൊണ്ടാണ് ഇത് കെട്ടിയ ആളെ കൊണ്ട് തന്നെ ഇതഴിപ്പിക്കണമെന്ന് അവൾ തീരുമാനിച്ചത്. വേഗം ആമി തൻ്റെ മുറിയിലെ അലമാരയുടെ ഡോറ് തുറന്ന് അതിനകത്ത് വെച്ചിരുന്ന ഒരു ബോക്സ് പുറത്തെടുത്തു. അതിൽ ആമിയുടെ വിവാഹത്തിന് വേണ്ടി ഉത്തമന് വാങ്ങിവെച്ച ഓർണമെന്റ്സ് ആയിരുന്നു. എല്ലാം കൂടെ ഒരു മുപ്പത്തിയഞ്ച് പവനുണ്ടായിരുന്നു ഉത്തമൻ തൻ്റെ മകൾക്ക് വേണ്ടി കരുതി വെച്ചത്. ആ ആഭരണങ്ങളിലൂടെ കൈ സഞ്ചരിക്കവേ അവളുടെ ഉള്ളൊന്ന് തേങ്ങി. ഒരു നിമിഷം അച്ഛൻ്റെ ഓർമ്മകൾ അവളുടെ മനസ്സിലൂടെ മിന്നി മാറി. ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു തൻ്റെ വിവാഹം. നാട് മുഴുവൻ വിളിച്ചു വലിയ പന്തലിട്ട് ആർഭാടമായി വിവാഹം നടത്തണമെന്നായിരുന്നു ഉത്തമന്.
അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് വരവേ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആമി തൻ്റെ രണ്ട് കണ്ണുകളും തുടച്ച ആഭരണങ്ങൾ തൻ്റെ ബാഗിലേക്ക് എടുത്തു വെച്ചു. അടുത്ത ദിവസം രാവിലെ തന്നെ വേഗം റെഡിയായി അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴും ഉമ തൻ്റെ അടുക്കളയിൽ തന്നെയാണ്. അമ്മ! ആമിയുടെ ശബ്ദം കേട്ടതും അടുക്കളയിലിരിക്കുന്ന ഉമ പുറത്തേക്ക് വന്നു. എവിടേക്കോ പോകാൻ റെഡിയാവുന്ന ആമിയെ ഉമ സംശയത്തോടെ നോക്കി. നീ എങ്ങോട്ടാ? ഞാനിപ്പോൾ വരാം അമ്മ, ഒരു ജോലിക്കാര്യം ശരിയായി, അതൊന്ന് അന്വേഷിക്കണം, പിന്നെ വേറെ ഒരിടത്ത് പോകാനുണ്ട്. ആമി! ഉമ തിരിച്ചു വിളിക്കുന്നതിന് മുൻപ് ആമി പടി കടന്നു പോയിരുന്നു. ഇനിയും നിന്നാൽ ഉമ ഓരോന്ന് ചോദിക്കുമെന്ന് അവൾക്കറിയാം. അതിനു മുൻപ് പോവണം. വേഗം ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. രണ്ടാഴ്ചയിൽ കൂടുതലായി പുറത്തിറങ്ങിയിട്ട്. പക്ഷെ ഇനിയും അടച്ചിരിക്കാൻ വയ്യ. താൻ കൂടി തളർന്നാൽ അമ്മ വീണു പോകും. കുറച്ച് നടക്കണം ബസ് സ്റ്റോപ്പിലേക്ക്. ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ വയലിന് നടുവിലൂടെയാണ് റോഡ്. റോഡ് സൈഡിൽ നിൽക്കുന്നവരെല്ലാം തന്നെ തന്നെ നോക്കുന്നുണ്ട്. ചിലരിൽ പുച്ഛമാണെങ്കിൽ ചിലരിൽ പരിഹാസമാണ്, ചിലരിൽ സഹതാപവും. ആർക്കും മുഖം കൊടുത്തില്ല. ആരെയും നോക്കാതെ നേരെ നടന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ അങ്ങനെയായിരുന്നില്ല. പരിചയമില്ലാത്തവർക്ക് പോലും വേണ്ടി അവളുടെ മുഖത്ത് ചെറിയ ചിരിയുണ്ടാകും. എന്നാൽ ഇന്ന് ആ ചിരിക്ക് പകരം അവിടെ നിർവികാരതയാണ്. തൻ്റെ ജീവിതത്തിൽ നിറങ്ങളുണ്ടെങ്കിൽ അല്ലേ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റൂ. എന്നാൽ ഇന്ന് തൻ്റെ ജീവിതത്തിൽ നിറങ്ങളില്ല. ഉള്ളത് ഇരുട്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് പകർന്നു കൊടുക്കാനും കഴിയില്ല. അവളെ കാണുന്നവരെല്ലാവരും അവളെ നോക്കി അടക്കം പറയുന്നുണ്ട്. എന്നാൽ എല്ലാവരും പറഞ്ഞവസാനിക്കുന്നത് ഒരേ ഒരു വാക്ക്, ജാതകദോഷക്കാരി. ആമിക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നാട്ടുകാരുടെ മുൻപിൽ താൻ രണ്ട് തവണ വിവാഹം മുടങ്ങിയവളാണ്. പെട്ടെന്ന് നടന്നെത്തിയത് കൊണ്ട് തന്നെ പത്തു മണിയുടെ ബസ് കിട്ടി. ടൗണിൽ ബസ് ഇറങ്ങിയതും തൊട്ടടുത്തുള്ള ജ്വല്ലറി ഷോപ്പിലേക്ക് പോയി. ബാഗിലുള്ള മുപ്പത്തിയഞ്ച് പവൻ ഗോൾഡും ആ ജ്വല്ലറിയിൽ വിൽക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. പിന്നെ എന്തുകൊണ്ടോ അതിന് കഴിഞ്ഞില്ല. അച്ഛൻ ഒരുപാട് സ്വപ്നം കണ്ട് പ്രതീക്ഷയോടെ വാങ്ങിയതാണ്. അതുകൊണ്ട് നേരെ ബാങ്കിലേക്ക് പോയി ആ ഗോൾഡ് പണയം വെച്ചു. എന്നിട്ട് വീടിൻ്റെ ആധാരം പണയം വെച്ചതിലേക്ക് കുറച്ച് പണം അടച്ചു. അതിൽ മുതൽ ചേർത്ത് കൊടുത്ത് അടുത്ത മാസം മുതൽ പലിശയിൽ ഇളവ് വരും. ഗോൾഡ് വിറ്റ് ആധാരം വീ തിരിച്ചെടുക്കാനെന്ന് കരുതിയാണ്. പക്ഷേ എന്തോ അതിന് തോന്നിയില്ല. എന്നാലും കയ്യിൽ മിച്ചം ഇരുപതിനായിരം രൂപ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളും വാങ്ങി. വീട്ടിലേക്ക് സാധനം വാങ്ങി ഒന്നും ശീലമില്ല. എല്ലാം അച്ഛനാണ് ചെയ്യാറ്. പക്ഷേ ഇനി താൻ തന്നെ ചെയ്യണം. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ശകുന്തള ടീച്ചറുടെ അടുത്തൊന്ന് പോയി. നാളെ കഴിഞ്ഞ് ടീച്ചറുടെ ഡാൻസ് സ്കൂളിൽ ടീച്ചറായി വന്നോളാൻ പറഞ്ഞു. ആ ജോലി വലിയൊരു ആശ്വാസമായി തോന്നി അവൾക്ക്. ഒരു ദിവസം ആറു മണിക്കൂർ ക്ലാസ് എടുത്താൽ പതിനയ്യായിരം ശമ്പളം കിട്ടും. അത് മതി തനിക്കും അമ്മയ്ക്കും കഴിഞ്ഞുകൂടാൻ. ജീവിതം കടന്നു പോകുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ്. എന്നാൽ അപ്പോഴും ദൈവം അവൾക്ക് വേണ്ടി ഒരു വഴി തുറന്നു കൊടുത്തു. അതവൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ബസ്സിറങ്ങിയ വഴിയിലൂടെ നടക്കാൻ അവൾക്ക് വല്ലാത്ത മടുപ്പ് തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, രാവിലെ കണ്ട ആളുകളുടെ മുഖത്ത് പുച്ഛഭാവം തന്നെ.
പിന്നെ അതിലൂടെ തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. കാരണം എത്ര ദിവസം താൻ ഇവരെയെല്ലാം ഭയന്ന് ഒളിച്ചു നടക്കും. കയ്യിലൊരു ചെറിയ സൈഡ് ബാഗും കയ്യിൽ സാധനങ്ങളും വാങ്ങി കവറുമായി വേഗത്തിൽ ആമി വീട്ടിലേക്ക് നടന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെയാണ് ഒരു ബുള്ളറ്റ് വന്ന് അവളുടെ മുൻപിൽ വന്ന് നിന്നത്. തല ഉയർത്തി നോക്കിയ ആമി തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആളെ കാണെ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്നാൽ അവളെ ഒന്ന് നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ശേഖരൻ തൻ്റെ പേടകത്തിൽ നിന്ന് താഴേക്കിറങ്ങിയിരുന്നു. തൻ്റെ അടുത്തേക്ക് വരുന്ന ശേഖരനെ കാണുന്തോറും ആമിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുകയായിരുന്നു. അതൊരിക്കലും തന്നെ ഒരു കോമാളിയായി വിവാഹ പന്തലിൽ ഇരുത്തിയതിനായിരുന്നില്ല. തൻ്റെ അമ്മയെയും അച്ഛനെയും മകൾക്ക് വേണ്ടി ഒരുക്കിയ വിവാഹ പന്തലിൽ വെച്ച് അപമാനിച്ചതിന്. മണ്ഡപത്തിൽ വെച്ചൊന്ന് മുങ്ങിയെങ്കിലും ശേഖരൻ്റെ ഉള്ളിൽ ആമി ഒരു കിട്ടാക്കനിയാണ്. അതുകൊണ്ട് അവളെ നേടാൻ കിട്ടുന്ന ഏതവസരവും ശേഖരൻ പാഴാക്കാറില്ല. അവളെ നോക്കി മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് ശേഖരൻ അവളുടെ അടുത്തേക്ക് നടന്നു. തന്നെ കാണി ദേഷ്യം കൊണ്ട് ചുവന്ന അവളുടെ മുഖം കാണി ഒന്ന് പതറിയെങ്കിലും ആ കാര്യത്തിൽ കൂടുതൽ വിനയം മുഖത്ത് വരുത്തി അവൻ സംസാരിച്ചു തുടങ്ങി. ആമി, സത്യത്തിൽ അന്ന് നിങ്ങളാരെയും ചതിക്കണമെന്ന് കരുതിയതല്ല. എൻ്റെ സാഹചര്യം അതായിരുന്നു. അയാളുടെ ഭീഷണിക്ക് മുൻപിൽ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുകയല്ലാതെ എൻ്റെ മുൻപിൽ വേറെ വഴിയുണ്ടായിരുന്നില്ല. മുഖത്ത് വിനയം വരുത്തിക്കൊണ്ട് ശേഖരൻ സംസാരത്തിന് തുടക്കം കുറിച്ചതും ആമി അവനെ തൻ്റെ കൈകൊണ്ട് തടഞ്ഞു നിർത്തിയിരുന്നു. നിങ്ങളുടെ കള്ളക്കഥ പറഞ്ഞ് നാട്ടുകാരെയും മറ്റുള്ളവരെയും വിശ്വസിപ്പിച്ചാൽ മതി. നിങ്ങൾ പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങാനേ ആമിയെ കിട്ടില്ല. നിങ്ങളൊരാണാണോ? അന്തസ്സുള്ളൊരാണായിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഒരു ചെറ്റത്തരത്തിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. ശേഖരന് നേരെ തൻ്റെ വാക്കുകൾ ഉതിർക്കുമ്പോൾ ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു അവൾ. അതിനേക്കാളുപരി അവളിൽ അവനോട് നിറഞ്ഞു നിന്നത് പുച്ഛമായിരുന്നു. എന്നാൽ അവളുടെ വാക്കുകൾ കേൾക്കെ അതുവരെ വിനയം ഭാവിച്ചു നിന്ന ശേഖരന്റെ മുഖം രക്തവർണമായി. അവളുടെ ചോദ്യം അവനെ ഇതുവരെ അണിഞ്ഞ മുഖംമൂടി വലിച്ചൂരാൻ പ്രേരിപ്പിച്ചു. അതേടി, ഞാനെല്ലാം മനഃപൂർവ്വം ചെയ്തു തന്നെയാണ്. എന്താണെന്നറിയുമോ? നിന്നെ നേടണം എന്നതിനേക്കാൾ നിന്നെയും നിന്റെ തന്തയെയും നാണം കെടുത്താൻ കിട്ടിയ അവസരം അതായിരുന്നു എനിക്ക് വലുത്. ഇനി ഞാൻ നിന്നെ കെട്ടിയാലും നീ എൻ്റെ വീട്ടിലെ അടുക്കളക്കാരി മാത്രമായിരിക്കും. അവൻ്റെ വാക്കുകൾ കേൾക്കെ ആമയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം ഇതൊക്കെ താൻ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ അവളെ നോക്കി അവൻ സംസാരിച്ചു തുടങ്ങി. കുട്ടിക്കാലം മുതൽ എൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്ന ആഗ്രഹമായിരുന്നു നീയ്. അത് എൻ്റെ അമ്മ മുഖേന നിന്റെ വീട്ടുകാരെ ഒരു പ്രാവശ്യം അറിയിച്ചതുമാണ്. എന്നാൽ ശേഖരന് വിദ്യാഭ്യാസമില്ല, സംസ്കാരമില്ല, പലിശ പിരിവാണ്, ഗുണ്ടായിസമാണ്, അങ്ങനെയെല്ലാം പല കാരണങ്ങളും ഉണ്ടാക്കി നിന്നെ എനിക്ക് തരില്ലെന്ന് പറഞ്ഞു നിന്റെ തന്ത. എന്നിട്ട് ആ സ്കൂൾ മാഷ് ആനന്ദിൻ്റെ വിവാഹാലോചന വന്ന ഉടനെ നിന്റെ വിവാഹം തീരുമാനിച്ചില്ലേ? അന്ന് നീ എൻ്റെ കൈവിട്ടു പോയെന്ന് കരുതിയതാ ഞാൻ. എന്നാൽ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നടി. അതുകൊണ്ടാ അവനെ അന്ന് പോലീസ് പിടിച്ചത്. അതുകൊണ്ട് എനിക്ക് ഗുണങ്ങൾ ഒരുപാടുണ്ടായി. നിന്റെ ജാതകദോഷമാണ് വിവാഹ പന്തലിൽ വെച്ച് വിവാഹം മുടങ്ങിയത്. ഈ നാട്ടുകാരെ മുഴുവൻ ഞാൻ പറഞ്ഞു വിശ്വസിപ്പിച്ചു.
എന്നാലല്ലേ നിനക്ക് ഇനിയൊരു വിവാഹം നടക്കാതെ പോകൂ. നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി ആ ബ്രോക്കർ മുഖേന ശരിയാക്കിയ വിവാഹാലോചന അവന്റെ വീട്ടിൽ പോയി നീ ജാതകദോഷക്കാരിയാണെന്ന് പറഞ്ഞ് മുടക്കിയതും ഞാൻ തന്നെയാണ്. നിന്നെ കെട്ടണമെന്ന് തന്നെയായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് അന്ന് നിന്റെ വീട്ടിൽ വന്ന് അങ്ങനെയൊരു പ്രഹസനം കാണിച്ചത്. എന്തായാലും അതിൽ നിന്റെ അച്ഛൻ മൂക്കും കുത്തി വീണു. സത്യം പറഞ്ഞ അപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് എറിഞ്ഞു നോക്കിയെന്ന് മാത്രം. എന്നാൽ അത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. നിന്നെ കെട്ടാൻ വേണ്ടി കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ സ്നേഹിച്ചു നടന്ന ജാൻസിയെ ഞാൻ ഒഴിവാക്കി. എൻ്റെ ആഗ്രഹം പോലെ വിവാഹ പന്തലിൽ വരെ എത്തത എത്തിയതായിരുന്നു എല്ലാം. എന്നാൽ അവിടെയാണ് അവൻ കയറി കളിച്ചത്. വിവാഹത്തിൻ്റെ അന്ന് ഞാൻ മാറി നിൽക്കണമെന്ന്, അങ്ങനെ മാറി നിന്നാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ക്രെഡിറ്റ് ആകുമെന്നും അയാൾ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കൊട്ടും ചിന്തിക്കേണ്ടി വന്നില്ല. എന്തായാലും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മൂല്യമൊന്നും നിനക്കില്ല. അവളെ നോക്കി പുച്ഛത്തിലൊന്ന് ചിരിച്ചു ശേഖരൻ. എന്നാൽ നിമിഷങ്ങൾക്കുള്ള അവളുടെ വലതുകൈ അവൻ്റെ ഇടതുകരണം പുകഞ്ഞിരുന്നു. സെക്കൻഡുകൾ വേണ്ടി വന്നു ശേഖരനിപ്പോൾ നടന്നതെന്താണെന്ന് മനസ്സിലാക്കാൻ. എടീ എന്ന് വിളിച്ച് അവൾക്ക് നേരെ കൈ ഉയർത്തിയതും അവൻ്റെ കൈ തടഞ്ഞിരുന്നു ആമി. വിശ്വസിക്കാൻ കഴിയാതെ ആമിയുടെ മുഖത്തേക്ക് നോക്കിയ ശേഖരനൊന്ന് പകച്ചുപോയി. മുഖത്ത് ദേഷ്യം നിറഞ്ഞ് രണ്ട് കണ്ണുകളും ചുവന്ന് സംഹാരരുദ്രയായി നിൽക്കുന്ന ആമി. ഈ ആമി അവന് അപരിചിതയാണ്. ഇന്നോളം താൻ കണ്ട ആമി ഉരുകി പാവമാണ്. ആരോടും തല ഉയർത്തി സംസാരിക്കാൻ പോലും ധൈര്യമില്ലാത്തവൾ. എന്നാൽ ഇന്ന് തടഞ്ഞു നിർത്തിയ ശേഖരന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ആമി അവന്റെ മുഖത്തേക്ക് നോക്കി സംസാരിച്ചു തുടങ്ങി. ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട. ഞാനിപ്പോ പഴയ ആമിയല്ല. എന്നെ നോവിച്ചാൽ തിരിച്ചും ഞാൻ നോവിക്കും. പിന്നെ നിങ്ങൾ വലിയ വീരവാദം പറഞ്ഞല്ലോ എൻ്റെ കല്യാണം മുടക്കിയെന്ന്. അതിലെനിക്ക് ഒട്ടും സങ്കടമില്ല. നിന്നെയൊക്കെ പോലെയുള്ള ഒരു നട്ടെല്ലില്ലാത്തവനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ തനിച്ചു ജീവിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവാക്കി എന്നെ നിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചില്ലേ, അയാളെ ഞാനൊന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ തമ്മിലുള്ള കണക്ക് തീർക്കണം.